അഴിമതിയും കെടുകാര്യസ്ഥതയും കൊണ്ട് പൊറുതിമുട്ടിയ ശ്രീലങ്കയെ ഇനി നയിക്കുന്നത് സാമൂഹിക ക്ഷേമം സ്വപ്നം കണ്ട പോരാളിയാണ്. തീവ്ര ഇടതുപക്ഷ നേതാവിൽ നിന്നും നയവ്യതിയാനം വന്ന ആളാണ് anura kumara Dissanayake. സായുധ വിപ്ലവ വഴിയിൽ നടന്ന ശേഷം പിന്നീട് അത് തെറ്റായി പോയെന്ന് തുറന്നു പറഞ്ഞ നേതാവ്. സായുധ പോരാട്ടങ്ങൾക്ക് പകരം സാമൂഹിക ക്ഷേമ പദ്ധതികളിലൂടെ രാജ്യത്തിന്റെ സാമ്പത്തിക ശക്തി വീണ്ടെടുക്കാമെന്ന് തിരിച്ചറിഞ്ഞ വിപ്ലവകാരിയാണ് അദ്ദേഹം. ലങ്കയുടെ ഭാവിയെ ശോഭനമാക്കേണ്ടത് ഈ നേതാവിന്റെ ആവശ്യകതയാണ്. മണിക്കൂറുകൾ കൂലിവേല ചെയ്ത് തുച്ഛമായ വേതനം പറ്റുന്ന ലക്ഷക്കണക്കിന് തൊഴിലാളികളുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരിക എന്നായിരുന്നു ദിസനായകെ സ്വപ്നം കണ്ട രാഷ്ട്രീയം. സ്കൂൾ പഠനകാലം മുതൽ ഇടതുപക്ഷ സഹയാത്രികനാണ്. അനുരാധപുര ജില്ലയിലെ ഒരു കുഗ്രാമത്തിൽ സാധാരണ തൊഴിലാളിയുടെ മകനായി ജനിച്ച ദിസനായകയ്ക്ക് 7.8 ദശലക്ഷം തൊഴിലാളികളുള്ള കൊച്ചു ദ്വീപിന്റെ ചരിത്രം മാറ്റിയെഴുതാൻ കഴിയുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. കടന്നുവന്ന വഴികളെല്ലാം അതികഠിനമായിരുന്നു. സോഷ്യലിസം നടപ്പാക്കാൻ രാജ്യത്ത് രണ്ട് സായുധ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിയായ ജനതാ വിമുക്തി പെരമുനയിലൂടെയാണ് രാഷ്ട്രീയ രംഗപ്രവേശം. 1987-ൽ സർക്കാരിനെതിരെ നടന്ന സായുധ വിപ്ലവ പോരാട്ടത്തിന്റെ തുടക്കത്തിലാണിത്. സോഷ്യലിസ്റ്റ് സ്റ്റുഡൻസ് യൂണിയന്റെ ദേശീയ സംഘാടകനായിരുന്നു ഈ സയൻസ് ബിരുദധാരി. JVPയുടെ കേന്ദ്ര പ്രവർത്തക സമിതിയിലേക്കും പോളിറ്റ് ബ്യൂറോയിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടത് ADK എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ദിസനായകയുടെ ജീവിതത്തിലെ വഴിത്തിരിവായി. 2000-ലാണ് ആദ്യമായി പാർലമെന്റിൽ എത്തുന്നത്. 2004-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശ്രീലങ്ക ഫ്രീഡം പാർട്ടിയുമായി സഖ്യമുണ്ടാക്കിയ JVP വൻ വിജയം നേടി. കുരുനെഗല ജില്ലയിൽ നിന്ന് വിജയിച്ച ദിസനായകെ മന്ത്രിയാവുകയും ചെയ്തു. സുനാമി ദുരിതാശ്വാസ ഏകോപനത്തിനായി LTTയുമായി സംയുക്ത സംവിധാനം കൊണ്ടുവരാനുള്ള സർക്കാർ തീരുമാനത്തെ തുടർന്ന് മന്ത്രിപദം രാജിവെക്കുകയായിരുന്നു അദ്ദേഹം. 2014-ലെ ദേശീയ കൺവെൻഷനിലാണ് സോമവംശ അമരസിംഹയുടെ പകരക്കാരനായി JVPയുടെ അമരത്തെത്തുന്നത്. പാർട്ടിയുടെ കലുഷിത രാഷ്ട്രീയ പ്രതിച്ഛായ മാറ്റിയെടുക്കാനായിരുന്നു ആദ്യ ശ്രമം. തീവ്ര സോഷ്യലിസ്റ്റ് നിലപാടുകളിൽ ചില വിട്ടുവീഴ്ചകൾ ചെയ്യാതെ മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന് ബോധ്യമായി. സായുധ കലാപം വലിയ തെറ്റായി പോയെന്ന തുറന്നു പറച്ചിൽ സിംഹളരുടെ മനസ്സിലേക്കുള്ള ഒരു തീക്കനലായിരുന്നു. 2019-ലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ആദ്യമായി ജനവിധി തേടിയെങ്കിലും വെറും 3% വോട്ടുകൾ മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. പക്ഷേ പരാജയം വിജയത്തിലേക്കുള്ള ചുവടുവെപ്പാണെന്ന് തിരിച്ചറിഞ്ഞ ദിസനായകെ സാമ്പത്തിക തകർച്ചയുടെ പശ്ചാത്തലത്തിൽ പുതിയ ക്യാമ്പയിനുകൾക്ക് തുടക്കമിട്ടു. അഴിമതി നിറഞ്ഞ ഭരണകൂടങ്ങളെ രക്ഷിക്കാൻ മാത്രമാണ് IMF ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അവരുമായി തയ്യാറാക്കിയ കരാറുകൾ പുനഃപരിശോധിക്കണമെന്നാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഈ ചെറുപ്പക്കാരൻ മുന്നോട്ട് വച്ച നിലപാട്.
അധികാരത്തിലെത്തിയാൽ സാമൂഹിക ക്ഷേമ പദ്ധതികൾക്ക് മുൻഗണന നൽകുമെന്നും ജീവിത ചെലവ് വെട്ടിക്കുറയ്ക്കുമെന്നും അദ്ദേഹം വാഗ്ദാനം നൽകി. അതേസമയം ഇന്ത്യയുമായി എന്നും നല്ല ബന്ധം ആരംഭിക്കുന്ന നേതാവിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദനങ്ങൾ നേർന്നു. അമേരിക്കൻ സന്ദർശന വേളയിലാണ് അനുര ദിസനായകയ്ക്ക് മോദി അഭിനന്ദനം അറിയിച്ചത്. സഹകരണം ശക്തമാക്കാൻ ചേർന്ന് പ്രവർത്തിക്കാം. അനുര കുമാര ദിസനായകയ്ക്ക് നേരിട്ടെത്തി ആദ്യം അഭിനന്ദനം അറിയിച്ചതും ഇന്ത്യയായിരുന്നു. നിയുക്ത ശ്രീലങ്കൻ പ്രസിഡന്റിനെ നേരിട്ടെത്തി ഇന്ത്യൻ ഹൈക്കമ്മീഷണർ സന്തോഷ് ജായാണ് അഭിനന്ദനം അറിയിച്ചത്. ശ്രീലങ്ക ഇന്ത്യയുടെ വിദേശ നയത്തിൽ സുപ്രധാന സ്ഥാനമുള്ള രാജ്യമാണെന്നും സഹകരണം ശക്തമായി കൊണ്ടുപോകാൻ ദിസനായകയുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും മോദി വ്യക്തമാക്കി.